അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറെ ബഹുമാനമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഒരു പുണ്യമാസത്തിലേക്ക് നാം ഓരോരുത്തരും പ്രവേശിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇന്നത്തെ ഈ പ്രഭാതം നമുക്ക് പുണ്യങ്ങളേറെ കൊയ്തെടുക്കാൻ ആവശ്യമായ പരിസരങ്ങൾ സൃഷ്ടിക്കാൻ നമുക്ക് താല്പര്യവും അതിനുവേണ്ട തയ്യാറെടുപ്പും ഉണ്ടാകുന്ന വിധത്തിൽ ക്രമീകരിക്കാൻ ശ്രദ്ധിക്കണമെന്ന ഓർമ്മപ്പെടുത്തലോടുകൂടി ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറെ വരദാനമായി നൽകിയിട്ടുള്ള ഈ പുണ്യമാസം പ്രാർത്ഥനകൾ കൊണ്ട് ധന്യമാകേണ്ടതുണ്ട്. ജീവിതത്തിൽ നമ്മൾ പഠിച്ചിട്ടുള്ള ഒരുപാട് പ്രാർത്ഥനകളില്ലേ പ്രിയപ്പെട്ടവരെ? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കാനുള്ള പ്രാർത്ഥന അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ആ പ്രാർത്ഥന എല്ലാ സന്ദർഭങ്ങളിലും ഈ പുണ്യ റമളാനിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയേണ്ടതുണ്ട്. മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയും പ്രിയപ്പെട്ട മകൻ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമയും കഅബയുടെ നിർമ്മാണത്തിന് ശേഷമാണ്, അല്ലെങ്കിൽ ആ അവസരത്തിലാണ് പ്രാർത്ഥിക്കുന്നത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. കരുണാവാരിധിയായ പടച്ചവനെല്ലാം കേൾക്കുന്നവനും എല്ലാ നിലക്കും പശ്ചാത്താപം സ്വീകരിക്കുന്നവനും പാപമോചനം നൽകുന്നവനുമൊക്കെയാണ് എന്ന് പറഞ്ഞിട്ട് പടച്ചോനെ സ്വീകരിക്കണേ എന്ന ആ ഒരു മനസ്സിൻ്റെ അകത്തളങ്ങളിൽ നിന്നുള്ള തേട്ടം നമ്മുടെ ഓരോ ഇബാദത്തുകൾ കഴിഞ്ഞിട്ടും നമുക്ക് നിർവഹിക്കാൻ കഴിയണം. ഇങ്ങനെ റമളാനിനെ പ്രൊഡക്റ്റീവാക്കാൻ പ്രിയപ്പെട്ടവരെ നമ്മൾ പിടിപ്പത് ശ്രമിക്കുമ്പോൾ നമുക്കതിൻ്റെ റിസൾട്ട് നേടിയെടുക്കാൻ കഴിയും. നല്ല ഒരു പ്ലാനർ വെച്ചിട്ടുള്ള മുന്നോട്ട് പോകലുകൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമാണ്. റമളാൻ എന്ന നിലക്ക് നമുക്ക് ഓരോ നോമ്പിലും ശ്രദ്ധിക്കാൻ പറ്റേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യം, നോമ്പിനെക്കുറിച്ച് അള്ളാഹു എത്രയോ കാര്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അസ്സൗമുലി വ അന അജ്സി ബി, നോമ്പ് എനിക്കുള്ളതാണ്, അത് ഞാൻ അനുഷ് അതനുഷ്ഠിക്കുന്ന ആളുകൾക്ക് യഥേഷ്ടം പ്രതിഫലം, കണക്കില്ലാതെ പ്രതിഫലം നൽകും എന്ന് പടച്ചോൻ പറയാണ്. ഖുദ്സിയായ ഹദീസിലാണുള്ളത്. നോക്കൂ, അതോടൊപ്പം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മൻ സ്വാമ യൗമൻ ഫീ സബീലില്ലാ, ഒരാള് ഒരു ദിവസം അള്ളാഹ്ക്ക് വേണ്ടി വ്രതമനുഷ്ഠിച്ചാൽ ബഅദല്ലാഹു വജ്ഹഹു നാരി സബഈന ഖരീഫ. എഴുപത് വർഷത്തെ വഴിദൂരം അയാൾക്ക്, ആ വ്യക്തിക്ക് നരകത്തിൽ നിന്ന് മോചനം ലഭിക്കുകയാണ്, നരകത്തിൽ നിന്ന് അകറ്റപ്പെടുകയാണ്. അപ്പോൾ ഈമാനോട് കൂടിയ വ്രതമായിരിക്കണം നമ്മൾ അനുഷ്ഠിക്കേണ്ടത്. മൻ സ്വാമ റമളാന ഈമാനൻ വഹ്തിസാബാ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. മറ്റൊരു ഹദീസിലുള്ളതാണത്. മൻ ഖാമ റമളാൻ ഈമാനൻ വഹ്തിസാബാ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. അപ്പോൾ നോമ്പെടുത്താൽ, രാത്രി നിസ്കരിച്ചാൽ എല്ലാത്തിനും നമ്മുടെ ചെറിയ ദോഷങ്ങളൊക്കെ അല്ലാഹു പുറത്തു തരാണ്. മൻ ഫത്തറ സ്വാഇമൻ കാന ലഹു മിസ്ലു അജ്രിഹി ഗൈറ അന്നഹു ലാ യൻഖുസു മിൻ അജ്രി സ്വാഇമി ശൈആ. നോമ്പുകാരനെ നോമ്പ് തുറപ്പിക്കുന്നവരാണ് നമ്മളെങ്കിൽ നോമ്പുകാരന്റെ പ്രതിഫലത്തിൽ നിന്ന് നമുക്കും കിട്ടാണ്. നോമ്പുകാരന്റെ പ്രതിഫലമൊട്ട് കുറയുന്നുമില്ല. അതേപോലെ എത്രയെത്ര പ്രതിഫലങ്ങൾ പടച്ചോൻ നമുക്കിങ്ങനെ പറഞ്ഞു തരാണ്. നോമ്പുകാരന് ഈ പ്രതിഫലങ്ങളിൽ വലിയ പ്രതീക്ഷയുണ്ടാകണം. അതുകൊണ്ടാണ് ഈമാനും ഇഹ്തിസാബോടും കൂടി നിങ്ങൾ നോമ്പെടുക്കണമെന്ന് പ്രത്യേകം പടച്ചോൻ പറഞ്ഞത്. അതേപോലെ പ്രതിഫലത്തെ പറ്റി പറയുമ്പോ ഇന്ന ഫിൽ ജന്നത്തി ബാബൻ യുഖാലു ലഹു റയ്യാൻ, തീർച്ചയായും സ്വർഗത്തിൽ ഒരു കവാടം നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. ആ കവാടത്തെ വിളിക്കപ്പെടുന്നത് റയ്യാൻ എന്ന പേരാണ്. യദ്ഖുലു മിൻഹു സായിമൂൻ, അതിലൂടെ പ്രവേശിക്കുന്നത് നോമ്പുകാരാണ്. യൗമുൽ ഖിയാമയിൽ, ഉയർത്തെഴുന്നേൽപ്പ് നാളിൽ റയ്യാൻ കവാടത്തിലൂടെ നോമ്പുകാർ പ്രവേശിക്കുകയാണ്. ലാ യദ്ഖുലു മിൻഹു അഹദുൻ ഗൈറഹും, നോമ്പുകാരല്ലാത്ത ആരും അതിലൂടെ പ്രവേശിക്കുന്നില്ല. അപ്പൊ റയ്യാൻ കവാടം നേടിയെടുക്കാൻ കഴിയുന്ന, ചെറിയ ദോഷങ്ങളും പാപങ്ങളും പൊറുപ്പിക്കാൻ ഹേതുവാകുന്ന, നോമ്പുകാരനെ തുറപ്പിച്ചതിൻ്റെ പേരിൽ അഡീഷണൽ കൂലി കിട്ടുന്ന, ഇനി നോമ്പിനെ പറ്റി പറഞ്ഞിടത്ത് അള്ളാന്റെ റസൂൽ പറഞ്ഞില്ലേ, ഖദ് ജാഅക്കും റമളാൻ, നിങ്ങളിലേക്ക് റമളാൻ കടന്നു വന്നിരിക്കുകയാണ്. ഷഹ്റുൻ മുബാറക്, ഇത് അനുഗ്രഹീതമായ മാസമാണ്. ഇഫ്തറല്ലാഹു അലൈക്കും സിയാമാ, ഇതിൽ അള്ളാഹു നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കി. തുഫത്തിഹു ഫീഹി അബ്വാബുൽ ജിനാൻ, സ്വർഗത്തിന്റെ കവാടങ്ങൾ ഇതിൽ തുറക്കപ്പെടുകയാണ്. വത്തുഗല്ലിഖു ഫീഹി അബ്വാബുൽ ജഹീം, നരകത്തിന്റെ കവാടങ്ങൾ കൊട്ടിയടക്കപ്പെടുകയാണ്. വത്തഗല്ലു ഫീഹി ശയാത്തീൻ, സർവ ശൈത്താന്മാരെയും ബന്ധിപ്പിക്കപ്പെടുകയാണ്. ഫീഹി ലൈലത്തുൻ, അതിലൊരു രാത്രിയുണ്ടേ, ഖൈറും അൽഫി ശഹ്ർ, ആയിരം മാസങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ് ആ രാത്രി. അപ്പൊ ഇങ്ങനെയൊക്കെ പ്രതിഫലമുള്ളതായ ഒരു റമളാനിലേക്ക് നമ്മൾ വരുമ്പോ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളുമൊക്കെ എത്ര ആവേശത്തോടു കൂടിയാണ് ഇതിനെ ഏറ്റെടുക്കേണ്ടത്. നമ്മളൊക്കെ ഈ പ്രതിഫലവും ഈ വലിയ ഓഫറുകളുമൊക്കെ കണ്ടിട്ട് നോമ്പെടുക്കാൻ ഒരുങ്ങുമ്പോഴും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ട കാര്യങ്ങൾ എന്താ? സർവവേദ സത്യവാദത്തെ പ്രചരിപ്പിക്കുന്ന ഒരു വ്യക്തിയുടെ നോമ്പുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ അവതരിപ്പിച്ച എല്ലാ പ്രതിഫലങ്ങളുടെ ലിസ്റ്റുകളും എടുത്തിട്ട് അദ്ദേഹം ചില ചോദ്യങ്ങൾ ചോ പ്രത്യേകം ടെക്സ്റ്റാക്കിയിട്ട് വിടുകയും എന്നിട്ട് അതിന് മറുപടി കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ കാണുകയാണ്. എത്ര പ്രയാസത്തോടു കൂടിയാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നോക്കിക്കാണേണ്ടത് പ്രിയപ്പെട്ടവരെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ പ്രതിഫലങ്ങളൊന്നും പുച്ഛിക്കാനുള്ളതല്ല. ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ അത് നമ്മളിലേക്ക് നമ്മൾ പ്രതീക്ഷിക്കേണ്ട കാര്യമാണ്. ഓരോ വർഷവും ഓരോ വർഷത്തെയും വിധികളുമായി കടന്നു വരുന്ന ലൈലത്തുൽ ഖദറിനെ നമ്മൾ തള്ളിപ്പറയേണ്ടവരല്ല. അതിനെ നമ്മൾ ഏറ്റെടുക്കുകയും അതിനുവേണ്ടി അള്ളാഹു എൻ്റെ ജീവിതത്തിൽ എനിക്ക് മുൻഗാമികളായിട്ടുള്ള സമൂഹത്തിനൊന്നും കിട്ടാത്ത കുറേ ഓഫർ നൽകിയതാണ് എന്ന് നമുക്ക് പറയാൻ പറ്റണം. ഈ വ്യക്തിയുണ്ടല്ലോ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സർവമത സത്യ സത്യവാദത്തിൻ്റെ ഒക്കെ പേരിൽ ഈ സി എച്ച് മുസ്തഫയുടെ ഒക്കെ ഈ പ്രസംഗങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ അതിൽ അദ്ദേഹം പറയുന്നത് നോമ്പ് തന്നെ ഓപ്ഷണലാണ്, അത് വേണ്ട ആൾക്കാർ ചെയ്താൽ മതി, താല്പര്യമില്ലാത്ത ആളുകൾ ഫിദിയ കൊടുത്തിട്ട് അവർക്ക് ഒഴിവായി നോമ്പ് നോക്കാതെ നാട്ടിലൂടെയൊക്കെ നടക്കാം എന്ന് പറയുമ്പോൾ എന്താണ് ഈ നോമ്പിനെ കുറിച്ച് ഈ കൂട്ടരൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത് എന്ന് കൂടി നമുക്കൊന്ന് ചിന്തിക്കാൻ കഴിയണ്ടേ? ഗൗരവത്തിലെടുക്കേണ്ട വിഷയമാണ് പ്രിയപ്പെട്ടവരെ. അത്താഴം കഴിച്ച് ആ അത്താഴത്തിലെ ബർക്കത്തൊക്കെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന നമ്മളോടാണ് അത്താഴത്തിലെ ബർക്കത്തോ അല്ലെങ്കിൽ ഈ നോമ്പ് തന്നെ നോക്കണോ എന്നൊക്കെയുള്ള രൂപത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരിക്കലും അതിലൊന്നും വീണ് പോകരുത്. അതുകൊണ്ട് തന്നെ അത് വെറുതെ നമ്മൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെ നമുക്ക് കൃത്യമായി വിശദീകരിക്കാൻ അതിൽ പോയിന്റ് ഇല്ലാത്തതുകൊണ്ടാണോ അങ്ങനെ പറയുന്നത്, നമ്മളതിലൊന്നും പെട്ടുപോകരുത് എന്ന് പറയുന്നത് അല്ല. മറിച്ച് കൃത്യമായി മതത്തിന്റെ പ്രമാണങ്ങൾ എന്താണ് പറയുന്നത് എന്നുള്ളത് നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. ഏതൊരു ഇബാദത്തിന്റെ പ്രതിഫലങ്ങളെക്കുറിച്ചും ഒക്കെ നമ്മൾ മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ, അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ മുന്നോടിയായി തന്നെ നമ്മൾ അറിയേണ്ടത് ഈ ഇബാദത്ത് കൊണ്ട് അള്ളാഹു ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന വിഷയമായിരിക്കണം.
എനിക്ക് ഈ ഇബാദത്ത് നിർവഹിക്കുന്നതിലൂടെ എന്തൊക്കെയാണ് പടച്ചവൻ എന്നിൽ നിന്ന് താല്പര്യപ്പെടുന്നത്, ഇതിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്, ഇത് ആരാണ് നിർവഹിക്കേണ്ടത്, ഈ വിഷയങ്ങളൊക്കെ നമുക്ക് പഠിക്കാൻ കഴിയണം. ഇപ്പൊ ലക്ഷ്യം അറിഞ്ഞ ശേഷം പറയപ്പെട്ട പ്രതിഫലങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്ക് പടച്ചോൻ തരുന്ന പുണ്യങ്ങളെ ഒന്നും തള്ളിക്കളയാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ നോമ്പിനെ കുറിച്ച് തന്നെ പറഞ്ഞു നോക്കാം. നോമ്പിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ അതിൻ്റെ നിർബന്ധമാക്കിയ വചനമുള്ളത് രണ്ടാം അധ്യായം സൂറ ബക്കറയിലെ നൂറ്റി എൺപത്തി മൂന്നാമത്തെ ആയത്താണല്ലോ. അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താ പറയണത്? യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ വിശ്വാസികളെ. അഭിസംബോധന എന്താണെന്ന് നോക്കൂ നിങ്ങൾ. അന്നാസ് എന്നല്ല, അർ-റസുൽ അല്ലെങ്കിൽ ആ രൂപത്തിൽ അൽ കാഫിറൂൻ ഒന്നുമല്ലല്ലോ, മറിച്ച് അല്ലദീന ആമനു, അല്ലയോ വിശ്വസിച്ചിട്ടുള്ള ആളുകളെ, ഈമാനുള്ളവരെ, കുതിബ അലൈക്കുമുസ്സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. നിങ്ങൾക്ക് തഖ്വ ആർജിക്കാൻ വേണ്ടി ഈമാനുള്ള ആളുകളായ നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. നോമ്പ് നിയമമാക്കപ്പെട്ടത് ആർക്കാണ്? ഈമാനുള്ള ആളുകൾക്കാണ്. അപ്പൊ ഈമാനുള്ള ആളുകളെ പറ്റി അന്വേഷിക്കുന്നതോടുകൂടി തന്നെ നമുക്ക് ബോധ്യപ്പെടും യഥാർത്ഥത്തിൽ പടച്ചോൻ തരുന്ന പ്രതിഫലമൊക്കെ അവർക്ക് ആവശ്യമുള്ളതാണ്, അല്ലെങ്കിൽ അതിൽ വലിയൊരു എക്സാജുറേഷൻ്റെ ഒന്നും ഒരു സംഗതി അതിലില്ല എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടും. നോമ്പുകാരൻ അത്രയും പെർഫെക്റ്റായിട്ടാണ് നോമ്പിലേക്ക് പ്രവേശിക്കുന്നത്. എൻ്റെയും നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഈമാനിൻ്റെ തോതനുസരിച്ചാണ് നമ്മൾ റമദാനിലെ പ്രതിഫലങ്ങളൊക്കെ നമുക്ക് കിട്ടുക. അല്ലെങ്കിൽ റമദാനിലെ നോമ്പെടുക്കാൻ ധാർമ്മികമായി പടച്ചവൻ്റെ ലിസ്റ്റിൽ യോഗ്യത നമുക്ക് കിട്ടണമെങ്കിൽ തന്നെ നമുക്ക് ഈമാൻ വേണം. അപ്പൊ ആ ഈമാനെ നിർവചിക്കേണ്ടത് എങ്ങനെയാണ്? അതും വിശുദ്ധ ഖുർആൻ പറഞ്ഞുതരാണ്. അല്ലദീന ആമനൂ വലം യൽബിസൂ ഈമാനഹും ബിദുൽം ഉലൈക ലഹുമുൽ അംന വഹും മുഹ്തദൂൻ. അല്ലദീന ആമനൂ, വിശ്വസിച്ചവരായ ആളുകൾ, വലം യൽബിസൂ ഈമാനഹും ബിദുൽമിൻ, വിശ്വസിച്ചതുകൊണ്ട് മാത്രമായില്ല, അള്ളണ്ട് എന്ന് വിശ്വ വിശ്വസിച്ചതുകൊണ്ട് അള്ളാഹിനോട് തന്നെ പ്രാർത്ഥിക്കുന്നുണ്ട് എന്നതുകൊണ്ടും എന്തായിട്ടില്ല, വിശ്വാസം സമ്പൂർണ്ണമായിട്ടില്ല. ആ പ്രാർത്ഥനയിൽ പിന്നീട് ഒരു ഷിർക്ക് കലരാൻ പാടില്ല. വലം യൽബിസൂ ഈമാനഹും ബിദുൽമിൻ, അക്രമം തങ്ങളുടെ വിശ്വാസത്തിൽ കലർത്താത്തവർ.
ആ ആളുകൾക്കാണ് ഈമാനുള്ളത്. അവർക്ക് അതിൻ്റെ ഭാഗമായി ആ ഈമാൻ ആസ്വദിക്കാൻ പറ്റുന്നൊരു പോയിന്റ് അമ്നിലൂടെയാണ്, നിർഭയത്വത്തിലൂടെയാണ്. അവരാണ് സന്മാർഗികളെന്ന് ഖുർആൻ പറഞ്ഞു വെക്കുകയാണ്. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിച്ചു നോക്കൂ, ഈ ആയത്തിറങ്ങിയത് സ്വഹാബത്തിന്റെ മുമ്പിലേക്കാണല്ലോ. സ്വഹാബത്ത് സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്, അള്ളാഹുവിന്റെ റസൂലേ, ഞങ്ങൾ ആരാണ് ഞങ്ങളോട് അക്രമം പ്രവർത്തിക്കാത്തത്? റസൂലേ, ഞങ്ങളൊക്കെ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ റസൂല് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ലൈസ ദാലിക്, ഈ പറഞ്ഞത് അതല്ലട്ടോ, ഈ പറഞ്ഞത് അതല്ലട്ടോ കൂട്ടരെ, ഇന്നമാ ഹുവ ശിർക്ക്, നിങ്ങൾക്കറിയില്ലേ ഇത് ഷിർക്കാണ്. മഹാനായ ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ പിഞ്ചോമനെ വിളിച്ചിട്ട് ആദ്യം കൊടുത്ത ഉപദേശം എന്താ? യാ ബുനയ്യ, പൊന്നുമോനെ, ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ അളീം. പൊന്നുമോനെ, നീ അല്ലാഹുവിൽ പങ്കു ചേർക്കരുതേ. തീർച്ചയായും ലോകത്ത് ഏറ്റവും വലിയ പാതകമെന്ന് പറയുന്നത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്. സൃഷ്ടിച്ച നാഥന് പങ്കുകാരുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ പാതകം. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. അപ്പൊ ശിർക്ക് വരുന്നുണ്ടോ ഇല്ലേ പരിശോധന അനിവാര്യമാണ്. ഒരാരാ നോമ്പ് നോക്കേണ്ടത്? ഷിർക്ക് ചെയ്യാത്ത ആളുകളാണ് നോമ്പ് നോക്കേണ്ടത്. അപ്പൊ ഷിർക്കുണ്ടോ ഇല്ലേ എന്ന് ഉറപ്പിക്കൽ ആത്യന്തികമായി ഉണ്ടാവലാണ്, നിർഭയത്വം ആണ് യഥാർത്ഥത്തിൽ അതുണ്ടോ ഇല്ലേ എന്നുള്ളത് പരിശോധിക്കാനുള്ള മാർഗം. അല്ലല്ലാത്ത യാതൊന്നിനെയും പേടിക്കാതെ ജീവിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ എന്നതൊരു വലിയ കാര്യമാണ്. ഷിർക്ക് ചെയ്യാതെ മരിക്കുന്നവർക്ക് മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നേട്ടങ്ങളും ഒരുക്കി വെച്ചിട്ടുള്ളത്. അങ്ങനത്തെ ആളുകൾക്ക് പ്രതിഫലം കിട്ടും വേണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പത്തും ഇരുപതും വർഷങ്ങളായിട്ട് കുട്ടികളില്ലാതെ കഷ്ടപ്പെടുന്ന ആളുകൾ ജാറങ്ങളിലേക്കും അക്ബറുകളിലേക്കൊക്കെ പോകും, ഓട്ടോമാറ്റിക്കലി പോകും. എന്തുകൊണ്ട്? അവർക്ക് ഭൗതികമായി ഉള്ള പരിഹാസങ്ങൾ സഹിക്കാൻ പറ്റാതെ, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന സമയത്തൊക്കെ ഹോസ്പിറ്റലുകളിൽ നിന്നൊന്നും മാറാത്ത കേസുകൾക്ക് മറ്റു പല സിദ്ധന്മാരുടെ അടുത്തേക്കും പോയി നോക്കാന്ന് വിചാരിച്ചിട്ടെങ്കിലും പോയി നോക്കും. പക്ഷെ അവിടെ ആരാ അതിനൊക്കെ പോകാതെക്കുക? ഈമാനുള്ള ആളുകൾ. അതിന് കുറച്ച് റിസ്ക് ഉണ്ടല്ലോ ഈമാൻ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ. അങ്ങനെ ഈമാനുള്ള ആളുകൾക്ക് മാത്രമാണ് അള്ളാഹു എന്ത് ചെയ്യുന്നത്? നോമ്പ് നോക്കാനുള്ള, ഇബാദത്തുകളൊക്കെ ചെയ്യാനുള്ള എല്ലാ അവസരവും അതിനുള്ള അവകാശവും അവർക്ക് കൊടുക്കുന്നത്. നമ്മൾ യോഗ്യരാണോ എന്നുള്ളത് ഈ ആദ്യ സമയത്ത്, നോമ്പ് ഇങ്ങനെ തുടങ്ങുന്ന സമയത്ത് നമുക്ക് ബോധമുണ്ടാവണം. മനസ്സറിഞ്ഞിട്ട് നമ്മൾ പടച്ചോനോട് പറയണം, പടച്ചോനെ, എൻ്റെ ഹൃദയങ്ങളിൽ, എൻ്റെ എൻ്റെ മനസ്സിൽ കുമിഞ്ഞുകൂടിക്കിടക്കുന്ന ശിർക്കിൻ്റെ നാമ്പുകളൊക്കെ ഞാൻ എടുത്തു വലിച്ചെറിയാണ് റബ്ബേ. അള്ളാഹുവേ, അത് ഇല്ല, അതില്ലാതിരുന്നാൽ മാത്രമേ രക്ഷയുള്ളൂ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പോലും പടച്ചോനെ നീ പറഞ്ഞിട്ടുള്ളത് വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ. താങ്കളെങ്ങാനും ശിർക്ക് ചെയ്താൽ താങ്കളുടെ പ്രവർത്തനങ്ങളെല്ലാം നിഷ്പ്രഭമായി പോകും എന്നാണല്ലോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പോലും പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അറിഞ്ഞോ അറിയാതെയോ ജീവിതത്തിൽ ശിർക്ക് വരാതിരിക്കാൻ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും നീങ്ങുന്ന വിശ്വാസികൾ അള്ളാനെ പേടിക്കുന്നതിനും മറ്റെല്ലാ മേഖലകളിലും പടച്ചവന് വഴിപ്പെടുന്നതിനും ഒക്കെ ആവശ്യമായ കരുത്താർജിക്കാൻ വേണ്ടിയിട്ടാണ് നോമ്പെടുക്കുന്നത്. അങ്ങനെ നോമ്പെടുക്കുമ്പോ എൻ്റെ റബ്ബ് എനിക്ക് ഇഷ്ടപ്പെട്ട് തരുന്നതാണ് ഈ പറഞ്ഞ ലൈലത്തുൽ ഖദറിന്റെ പ്രതിഫലവും അതോടൊപ്പം തന്നെ ചെറിയ പാപങ്ങൾ പുറത്തു തരലും അങ്ങനെ തുടങ്ങിയിട്ട് എന്തൊക്കെ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ നോമ്പുകാരന് കണക്കറ്റ പ്രതിഫലം നൽകുന്നതൊക്കെ ആ ലിസ്റ്റിലേക്ക് പെടുത്തേണ്ട കാര്യമാണ്. എനിക്ക് എൻ്റെ റബ്ബിൽ വലിയ വിശ്വാസമാണ്. ഞാൻ എൻ്റെ റബ്ബിനെ മനസ്സിലാക്കേണ്ട പോലെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈമാനിൽ നിന്നൊരു അണുമണിത്തൂക്കം ഞാൻ വ്യതിചലിച്ചു പോയിട്ടില്ല. എങ്കിൽ ആ പടച്ചോൻ്റെ മുമ്പിൽ ഞാൻ തഖ്വയും കൂടി ഉണ്ടാകാൻ വേണ്ടിയിട്ട് എല്ലാ വിഷയത്തിലും എനിക്കൊരു ജാഗ്രത, സാമ്പത്തികമായി, സാമൂഹികമായി, രാഷ്ട്രീയമായി, വ്യക്തി ജീവിതത്തിൽ, കുടുംബ ബന്ധങ്ങളിൽ, മറ്റുള്ള ബന്ധങ്ങളിൽ ഒക്കെ എനിക്ക് നന്നാവാൻ സാധിക്കണം. അതോടൊപ്പം എൻ്റെ മനസ്സിലുള്ള മറ്റു പകയും വിദ്വേഷങ്ങളും വെറുപ്പും അസഹിഷ്ണുതയും ഒക്കെ ഇല്ലാതാകണം. നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ അത്താഴം കഴിച്ചിട്ട് നോമ്പിലേക്ക് കയറുമ്പോഴും നമ്മുടെ മനസ്സ് അസ്വസ്ഥമാണ്. എന്തിൻ്റെ പേരിൽ അസ്വസ്ഥം? നമ്മുടെയൊക്കെ കുട്ടികൾ എങ്ങനെയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ശരിയല്ലേ ഞാൻ പറയുന്നത് പ്രിയപ്പെട്ടവരെ? നമ്മൾ എത്രയോ വീഡിയോകളിലൂടെയായി റിയാക്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. താമരശ്ശേരിയിലും ഇപ്പോൾ പ്രശ്നമുണ്ടായി, വെഞ്ഞാറമൂടിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് പ്രശ്നം ഉണ്ടായത്. എന്തെന്തെല്ലാം പ്രശ്നങ്ങളാണ് നമ്മൾ കാണുന്നതും കേൾക്കുന്നതും അറിയുന്നതൊക്കെ ഇതാണ്. നമ്മുടെ മക്കളുടെയൊക്കെ സോഷ്യൽ മീഡിയകളിൽ അവര് ഇടപെടുന്ന രീതി എങ്ങനെയെന്നുള്ളത് പഠിക്കാൻ ഇനിയും നമുക്ക് പറ്റിയിട്ടില്ലെങ്കിൽ പ്രശ്നമാണ് പ്രിയപ്പെട്ടവരെ. നമ്മുടെ മക്കളെയൊക്കെ പകയും വിദ്വേഷവും ഇല്ലാത്തവരാക്കി സിനിമകൾക്കും സീരിയലുകൾക്കും അതുപോലെ തന്നെയുള്ള ഈ ട്രെൻഡുകൾക്കുമൊക്കെ പിന്നാലെ വിടുന്ന സമയത്ത് നമ്മൾ അല്ലെങ്കിൽ അവർ ആ നിലക്കായി പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടോ എന്നൊക്കെ നമ്മൾ പരിശോധിച്ച് വേണ്ടതായ ട്രീറ്റ്മെൻറ്റുകൾ നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അവരെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. എല്ലാ മക്കളും നിഷ്കളങ്കർ തന്നെയാണ്. പക്ഷേ അവർ ഈ വയലൻസിൻ്റെ ഒക്കെ പിടിയിൽ അകപ്പെടുന്നതിന് എന്തൊക്കെ കാരണങ്ങളെന്ന് പഠിച്ചിട്ട് മഹലിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യാൻ പറ്റുന്നത് അങ്ങനെ നമ്മൾ ചെയ്യണം. വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്നത് അങ്ങനെ ചെയ്യണം. രക്ഷിതാക്കൾ ചെയ്യാൻ പറ്റുന്നത് അങ്ങനെ ചെയ്യണം. ഈ റമദാനിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് സർപ്രൈസായി നമുക്ക് കാണാൻ പറ്റിയത്, കേൾക്കാൻ പറ്റിയത്, നമ്മളുടെ വീട്ടിലൊക്കെ വളർന്നു വരുന്ന മക്കളെ പോലത്തെ ആ മക്കൾ ചെയ്തു കൂട്ടുന്ന അക്രമങ്ങളെക്കുറിച്ചല്ലേ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് റയ്യാനിലൂടെ നമ്മൾ സ്വർഗത്തിലെത്തുന്നത് വരെയുള്ള പുണ്യങ്ങളൊക്കെ നേടാൻ വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. നമ്മൾ പുതിയ തലമുറയെ എങ്ങനെ രക്ഷപ്പെടുത്താമെന്നതിനെക്കുറിച്ച് നമുക്ക് ഐഡിയ ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ ചില മസാലകൾ കൂടി ഈ പിന്നെ ഒരു സംസാരത്തിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവരികയാണ്. നമ്മൾ ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും ഈ പറഞ്ഞതുപോലെ ഈ സമയത്ത് നിങ്ങൾക്ക് ഇത്തരം വിഷയങ്ങളെ കുറിച്ച് മനസ്സിലാക്കാൻ പറ്റും. അടുത്ത ദിവസങ്ങളിൽ നമുക്ക് വ്യത്യസ്ത വിഷയങ്ങളുമായിട്ട് മുന്നോട്ട് വരാം. എല്ലാവരും സജീവമായി ഇത് മറ്റുള്ള ആളുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ടും അതോടൊപ്പം തന്നെ നമ്മൾ പരമാവധി കേട്ട് കേട്ട കാര്യങ്ങൾക്കനുസരിച്ച് ജീവിതത്തെ മെച്ചപ്പെടുത്തിയെടുക്കാനുമൊക്കെ ശ്രദ്ധിക്കണം. ഇന്ന് നമ്മൾ പറഞ്ഞു വെച്ച കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. നോമ്പിന് ഒരുപാട് പ്രതിഫലം പടച്ചോൻ വെച്ചിട്ടുണ്ട്. ആ പ്രതിഫലത്തെ ഒന്നും നമ്മൾ തള്ളിക്കളയരുത്. പക്ഷെ ആർക്കാണ് ആ പ്രതിഫലം കിട്ടുക? നോമ്പ് നിർബന്ധമാക്കിയത് ഈമാനുള്ള ആൾക്കാരായതുകൊണ്ട് ആ ഈമാൻ എങ്ങനെയാണ് മനസ്സിലാക്കുക എന്നുള്ളതൊക്കെ നമ്മൾ വിലയിരുത്തി കഴിഞ്ഞു. തൗഹീദാണ് വളരെ പ്രധാനപ്പെട്ടത്. ഷിർക്കില്ലാതിരിക്കുമ്പോഴാണ് ആ ഈമാനിൽ നിന്ന് അമ്ന് ലഭിക്കുക. അങ്ങനെയുള്ള ആളുകൾക്ക് ആളുകളോടാണ് അള്ളാഹു നോമ്പെടുക്കാൻ പറഞ്ഞതും. അത്തരം ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ അവർ സഹിക്കുന്ന ത്യാഗം വളരെ വലുതാണ്. ആ ത്യാഗത്തിനാണ് അള്ളാഹു പ്രതിഫലങ്ങളൊക്കെ നൽകുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുകയാണ് എങ്കിൽ നോക്കൂ, നിങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ നോമ്പെടുക്കുന്ന സമയത്ത് നമ്മൾ ഈ അത്താഴം കഴിക്കുന്നത് എല്ലാവരും വളരെ നല്ല ഒരു പിന്നെ ശീലമായിട്ട് എടുക്കേണ്ടതുണ്ട്. അത്താഴത്തിൽ ബർക്കത്തുണ്ട് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പരിചയപ്പെടുത്തിയതാണല്ലോ. തസഹറു ഫഇന്ന ഫി സുഹൂരി ബറക്ക എന്നാണ് ബുഹാരി ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുകളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുക. അതേ അതോടൊപ്പം തന്നെ മറ്റൊരു വിഷയം, ഈ സുഹൂറിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പ്. തസഹർനാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ റസൂലിൻ്റെ കൂടെ ആയിരുന്ന സമയത്ത് ഞങ്ങൾ സഹറിലായിരുന്നു. പിന്നെ ഞങ്ങൾ ഈ പറഞ്ഞതുപോലെ പ്രത്യേകം അത്താഴം കഴിച്ചിരുന്നു. അതോടൊപ്പം തന്നെ സുമ്മക്കും നായില സ്വലാത്ത്, നമ്മൾ പിന്നെ നിസ്കാരത്തിനും നിന്നിരുന്നു. കുൽത്തു, ഞാൻ ചോദിച്ചു എന്ന് പറഞ്ഞിട്ട് സൈദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പറയാണ്, കം ബൈനഹുമ, അതിന്റെ രണ്ടിന്റെ ഇടയിലുള്ള സമയം എത്രയാണ്? കാല, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖദ്റു ഖിറാഅത്തി ഖംസീന ആയ, അൻപത് ആയത്ത് ഓതുന്ന ടൈമാണ്. അപ്പൊ ഈ സമയത്ത് നമ്മൾ പിന്നെ ഖുർആൻ പാരായണം നടത്താനുള്ള ഒരു പ്രചോദനം ഈ ഹദീസിലുണ്ട്. അതോടൊപ്പം തന്നെ അത്തായം ഈ രൂപത്തിൽ നമുക്ക് ക്രമീകരിക്കാൻ, കുറേ നേരത്തെ ഒക്കെ കഴിക്കുന്ന ഒരു രീതി നമ്മൾ മാറ്റി അവിടെ സുന്നത്ത് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള വിഷയങ്ങളൊക്കെ നമുക്ക് ഓരോ ക്ലാസ്സുകളിലൂടെയും ആയിട്ട് സൂചിപ്പിക്കാം. പ്രാർത്ഥനകളും അനുബന്ധമായ നോമ്പുമായി ബന്ധപ്പെട്ട സംശയങ്ങളും എല്ലാ വിഷയങ്ങളും നമ്മുടെ ഈ ക്ലാസ്സുകളിലൂടെ നമുക്ക് പിന്നെ പരിചയപ്പെടാം. നോമ്പ് തുറക്കുന്നത് വൈകിപ്പിക്കുന്ന കാലം അത്രയും ജനങ്ങൾ നന്മയിലായിരിക്കും എന്നാണ് ഹദീസുകളിലുള്ളത്. ലാ യസാലുന്നാസു ബിഖൈരിൻ മാ അജ്ജലു അൽ ഫിത്ര. അപ്പോൾ അതാണ് പിന്നെ ഹദീസിന്റെ പരാമർശമായിട്ട് കാണാൻ പറ്റുക. അപ്പോൾ ബാങ്ക് കൊടുക്കുന്ന സമയമായി കഴിഞ്ഞാൽ പിന്നെ അപ്പുറത്തെ എവിടുന്നെങ്കിലും ബാങ്ക് കേൾക്കട്ടെ എന്ന് കരുതി നമ്മൾ നിൽക്കരുത്. മറിച്ച് സമയം എന്താണോ, മഗ്‌രിബിന്റെ ടൈം ഏതാണോ ആ ടൈം നോക്കിയിട്ട് നോമ്പ് തുറക്കാനുള്ള ഒരു ധൃതിയാണ് നമ്മൾ കാണിക്കേണ്ടത്. ഇനി നോമ്പ് തുറന്നതിന് ശേഷം നമ്മളോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞൊരു പ്രാർത്ഥന ഉണ്ട്. അതെന്താണ്? ദഹബല്ലമഉ വബ്തല്ലത്തിൽ ഉറൂഖു വബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. ദാഹമൊക്കെ പോയി, ദാഹം ക്ഷമിച്ചു. അതോടൊപ്പം തന്നെ ഞാടി കളൊക്കെ പ്രത്യേകം നനഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഭയങ്കരമായിട്ട് അതിനൊക്കെ ആവശ്യമായ ഒരു ഉഷാറ് കിട്ടിയിട്ടുണ്ട്. വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ പ്രതിഫലവും സ്ഥിരപ്പെട്ടിട്ടുണ്ട് എന്നാണ്. അപ്പൊ നമ്മുടെ റമദാനിനെ, നമ്മുടെ ഓരോ നോമ്പുകളെയും പ്രത്യേകം പ്ലാനിങ്ങോട് കൂടിയിട്ട് ക്രമീകരിക്കാൻ നമുക്ക് സാധിക്കണം. അത്താഴത്തിന് നമുക്ക് പ്രസക്തി ഉണ്ട്, അതിന് പ്രത്യേകം പ്രതിഫലമുണ്ട്, ബർക്കത്തുള്ളതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പിന്നെ നോമ്പ് തുറക്കുന്ന സമയം അത് ധൃതി കാണിക്കേണ്ടതുണ്ട്. നോമ്പ് തുറന്നതിന് ശേഷം വെള്ളമൊക്കെ കുടിച്ച് നമ്മളൊന്ന് റെഡിയായതിനു ശേഷം ഈ പ്രാർത്ഥനയും നമ്മൾ നിർവഹിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആദ്യ നോമ്പുകളിലൂടെ തന്നെ അള്ളാഹുവിൻ്റെ ഇഷ്ടക്കാരായി തീരാൻ, അള്ളാഹിൻ്റെ അടുപ്പം നേടിയെടുക്കുന്നതിന് വേണ്ടി ഓടിയെടുക്കാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുന്ന ഒരവസ്ഥ നമുക്കെല്ലാവർക്കും അതിനുള്ള സന്മനസ് നാഥൻ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെയൊക്കെ പാപങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ധാരാളം ആളുകൾ വിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അവരുടെയൊക്കെ വിഷമങ്ങൾ നീ ദൂരീകരിച്ചു കൊടുത്ത് അനുഗ്രഹിക്കണേ നാഥ.
ഞങ്ങൾക്ക് ഈ റമദാനിലൂടെ നേടിയെടുക്കാൻ സാധ്യമാകുന്ന എല്ലാ പുണ്യങ്ങളും നേടാൻ ആവശ്യമായ മനക്കരുത്തും അതിനുള്ള സൗകര്യങ്ങളും ആഫിയത്തും പടച്ചോനെ നീ പ്രദാനം ചെയ്യണേ നാഥാ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.